കോൺഗ്രസിനെ കുറിച്ച് ഇന്നലെ സിമി റോസ്ബെൽ പറഞ്ഞ ആരോപണങ്ങൾ നമ്മുടെ മുൻപിൽ പ്രധാനപ്പെട്ട ചർച്ചയായി നിൽക്കുകയാണ്. അത് മാധ്യമങ്ങൾ അതിനെ ആ രീതിയിൽ എടുത്തോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ സിനിമാ മേഖലയിലെ വിഷയങ്ങൾക്ക് കൊടുത്തൊരു പ്രാധാന്യം മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് നൽകിയിരുന്നു. പ്രേക്ഷകർ കണ്ടതല്ലേ, എല്ലാ ചാനലുകളും കണ്ടതല്ലേ? നിങ്ങൾ തന്നെ പറയൂ, നൽകിയിരുന്നോ? എന്തുകൊണ്ടായിരിക്കാം നൽകാതിരുന്നത്? അവിടെ പ്രതിരോധത്തിലായി നിൽക്കുന്നത് കോൺഗ്രസ് ആണ്, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരു മിതത്വം പാലിച്ചാണ് ഇന്നലെ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടത്. പക്ഷേ സിമി റോസ്ബെൽ ശക്തമായ നിലപാടിൽ നിൽക്കുകയാണ്. കൂടുതൽ പ്രകോപിപ്പിച്ചാൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് സിമി റോസ്ബെൽ ഇന്നലെ കൈരളി ന്യൂസിന്റെ ന്യൂസ് ആൻഡ് വ്യൂസിൽ സംസാരിച്ചത്.
ദീപനോട് പറഞ്ഞുതരാം, ദീപയ്ക്ക് ചരിത്രമില്ലല്ലോ. യൂത്ത് കോൺഗ്രസിൽ ഞങ്ങള് 18 വർഷക്കാലം ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഈ പ്രതിപക്ഷ നേതാവ് സ്കൂട്ടർ ഓടിച്ചു നടക്കുമായിരുന്നു, സിറ്റി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യായിരുന്നു.
3 വർഷമേ ആയിട്ടുള്ളൂ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട്.
അപ്പൊ ആ ട്രാക്ക് റെക്കോർഡൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അതാണ് എന്റെ ശിരസിലോട്ട് കയറരുത്, കാരണം പല കാര്യങ്ങളും വിളിച്ചു പറയേണ്ടി വരും. അതുകൊണ്ട് എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ആവശ്യം വരുമ്പോ വ്യക്തമായ തെളിവുകളോടുകൂടി ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, വ്യക്തമായ തെളിവ് അടിവര.
ഏതായാലും ഇനിയും ഇങ്ങനെ മുന്നോട്ട് ഇനിയും അവർക്കെതിരെ പറയേണ്ടത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വലിയ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് സിമി റോസ്ബെല്ലിനെതിരെ. പക്ഷേ ആരും അതങ്ങനെ വലിയ വാർത്തയാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കോൺഗ്രസ് നേതൃത്വമാണ്. ആക്ഷേപം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ്, കോൺഗ്രസ് പാർട്ടിക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ പൊതുവെ ഒരു നയപരമായ സമീപനം സ്വീകരിച്ച് നിൽക്കുന്നു. സൈബർ ആക്രമണത്തെക്കുറിച്ച് വലിയ വാർത്തകൾ വരുന്നില്ല. മറിച്ചെങ്ങാനുമായിരുന്നെങ്കിൽ നിങ്ങളും ചിന്തിച്ചു നോക്കൂ, എന്താകുമായിരുന്നു ഇവിടെ കോലാഹലം. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. അതുതന്നെയാണ് ഒരു പക്ഷേ ഈ കോൺഗ്രസ് നേതൃത്വത്തിനൊക്കെ കിട്ടിയിരിക്കുന്ന വലിയ പ്രിവിലേജ് എന്ന് പറയുന്നത്. സുജു ടി ബാബു കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ സമഗ്ര വിവരങ്ങൾ നൽകാനായി. നോക്കാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, കോൺഗ്രസിനെ ഈ വിഷയം ഏത് രീതിയിലാണ് പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സുജു നമ്മളോടൊപ്പം ചേരുന്നു. Suju, good morning.
Manu, good morning.
Suju, Congress വല്ലാതെ പ്രതിരോധത്തിലായി നിൽക്കുകയാണ്. നമ്മൾ ഈ സിനിമാ മേഖലയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും പവർ ഗ്രൂപ്പിനെ കുറിച്ചും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു. അപ്പോഴിതാ AICC അംഗമായിരുന്ന ഒരു വ്യക്തി പറയുകയാണ് കോൺഗ്രസിൽ പവർ ഗ്രൂപ്പുണ്ട്, പ്രതിപക്ഷ നേതാവ് അതിന്റെ ഭാഗമാണ്, വളരെ മോശം അനുഭവങ്ങൾ പല ഘട്ടങ്ങളിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒറ്റയ്ക്ക് നേതാക്കളുടെ അടുത്തേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഗൗരവതരമായ ആക്ഷേപങ്ങൾ വയ്ക്കുന്നു. കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുന്നു, മറുപടി പറയാതെ പോകുന്നു. പക്ഷേ ഇവിടെ സിമി റോസ്ബെല്ലിന് രൂക്ഷമായ സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. അവർക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ ആണ് സൈബർ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ ഒരു മാധ്യമത്തിനും ഒരു മാധ്യമങ്ങൾക്കും ഒരു ആകുലതയും ഇല്ലല്ലോ സുജു. എന്താണ് സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും മനു, ഇപ്പം സിമി റോസ്ബെല കൈരളി ന്യൂസിനോട് പറഞ്ഞു കൂടുതൽ വെളിപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിമി റോസ്ബെല പറഞ്ഞിടത്തോളം കാര്യത്തിൽ കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇനിയും കൂടുതലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ സിമി റോസ്ബെല ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാര്യം, സിനിമാ മേഖലയിൽ ഉള്ള പ്രശ്നങ്ങൾ അത് ഹേമ കമ്മിറ്റിയുടെ പുറത്തു വന്നപ്പോഴാണ് സിമി റോസ്ബെല്ല ഇത്തരം ഒരു വെളിപ്പെടുത്തലിലേക്ക് എത്തുന്നു. അതായത് ഒരു സ്ത്രീ തനിക്കുണ്ടായ അല്ലെങ്കിൽ തൻ്റെ കൂടെ പ്രവർത്തിച്ച സഹപ്രവർത്തകർക്കുണ്ടായ ദുരനുഭവം വളരെ ധൈര്യപൂർവ്വം വെളിപ്പെടുത്തുകയാണ്. അത് കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ച് AICC അംഗം കൂടിയായിരിക്കുന്നത്. നമ്മൾ ആലോചിക്കുക, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി KPCCയുടെ അല്ല, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി, കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നത കമ്മിറ്റികളുമായ AICC അംഗമാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. മനു സൂചിപ്പിച്ച പോലെ കോൺഗ്രസിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, പവർ ഗ്രൂപ്പുണ്ട്, അതുപോലെ ചില നേതാക്കളുടെ അടുക്കിലേക്ക് സ്ത്രീകൾക്ക് പോകാൻ സാധ്യമല്ല തുടങ്ങിയ കാര്യങ്ങൾ വളരെ ഗൗരവത്തോട് ഉന്നയിക്കുന്നു. എന്നാൽ ഇത്തരമൊരു ആരോപണമായി ഒരു സ്ത്രീ എത്തുമ്പോൾ നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് ആ റിപ്പോർട്ടിന്മേൽ എങ്ങനെ സർക്കാരിനെ കുറ്റപ്പെടുത്താം, അതുവഴി ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താം എന്ന തരത്തിലെ പ്രസ്താവനകളുമായി എത്തിയ നേതാവാണ്. എന്നാൽ സിമി റോസ്ബെല്ലിന്റെ പ്രസ്താവന എത്തിയിട്ട് കോൺഗ്രസ് ഇത് കാര്യമായി എടുക്കുന്നില്ല. മനു സൂചിപ്പിച്ച പോലെ പല മാധ്യമങ്ങളും ഈ വിഷയം എടുക്കുന്നില്ല. എന്നാൽ ഇത്തരമൊരു ആരോപണമായി എത്തുമ്പോൾ സ്വാഭാവികമായി ആ സ്ത്രീക്ക് പിന്തുണ നൽകിക്കൊണ്ട് അതിൽ നടപടിയാണ് എടുക്കേണ്ടത്. എന്നാൽ അതിന് പകരം സിമി റോസ്ബെല്ലിനെതിരെ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിൽ ആകാം വളരെയധികം രൂക്ഷമായ പുറത്തു പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള തെറികളാണ് അവർക്ക് സൈബർ അക്രമമാണ്. ഈ രണ്ട് സംഭവങ്ങളും സിമി ഉണ്ടായ ശേഷം സിമി റോസ്ബെല്ലിന്റെ നിലപാടാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് തനിക്കെതിരെ എത്ര സൈബർ അക്രമം ഉണ്ടായാലും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കും, സധൈര്യം മുമ്പോട്ട് പോകുമെന്നാണ് സിമി റോസ്ബെൽ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വിശകലന വിദഗ്ധരൊക്കെ എവിടെ പോയെന്നാണ്. പ്രത്യേകിച്ച് സിമി റോസ്ബെൽ ചൂണ്ടിക്കാട്ടുന്ന ചില വനിതാ നേതാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്നേ ആളുകൾക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനം അവരുടെ പ്രവർത്തന പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്നു. നമുക്കറിയാം, കോൺഗ്രസിൽ ഇപ്പോൾ KPCC president ആയിക്കോട്ടെ, DCC പ്രസിഡന്റുമാർ, ഇപ്പോൾ എറണാകുളത്തെ ഷിയാസ് ആയിക്കോട്ടെ, മറ്റ് ജില്ലകളിലെ ഇവരെങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്? കോൺഗ്രസ് എന്ന പാർട്ടിയിൽ എത്ര നാളായി തെരഞ്ഞെടുപ്പ് നടന്നിട്ട് അതിൽ നിയമനമാണ് നടക്കുന്നത്. അത്തരം നിയമനങ്ങൾ നടക്കുമ്പോൾ ഇത്തരം ചില പ്രീതിപ്പെടുത്തൽ ആവശ്യമായി വരുമോ എന്ന സംശയം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടന സ്ട്രക്ചർ തന്നെ അല്ലെങ്കിൽ അതിന് ഇപ്പോൾ നിലവിലെ രീതി തന്നെയാണ് സിമി റോസ്ബെലിനെ പോലുള്ള നേതൃത്വത്തിന് അല്ലെങ്കിൽ നേതാക്കൾക്ക് ഇത്തരം ആരോപണം ഉന്നയിക്കാൻ ഒരു സാധ്യതയും നൽകുന്നത്. എന്തായാലും വളരെ ഗൗരവമായ ആരോപണമാണ് സിമി റോസ്ബെൽ ഉയർത്തിയിരിക്കുന്നത്. നമുക്ക് സാധാരണ ആ സിനിമാ മേഖലയെപ്പറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം അഭിമുഖങ്ങളും ചില പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുകയും പ്രത്യേകിച്ച് MLA മുകേഷിനെതിരെ സമരരംഗത്ത് നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്നതും കോൺഗ്രസ് നേതാക്കളാണ്. അതേ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു മുതിർന്ന നേതാവ്, AICC അംഗം വളരെ കൃത്യമായി തന്നെ അവിടെ സ്ത്രീകൾ നേരിടേണ്ട ദുരനുഭവങ്ങൾ, ആ ദുരനുഭവങ്ങൾ വിവരിക്കുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലേക്ക് വിരൽ ചൂണ്ടുന്നത് അത് കൊച്ചിയിൽ നിന്നുള്ള VD സതീശനെതിരെയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan കോൺഗ്രസിൽ പവർ ഗ്രൂപ്പായി നിൽക്കുന്നു, അവിടെ സ്ത്രീകൾക്കുള്ള പ്രവർത്തന സ്വാതന്ത്ര്യവും തടയുന്നു എന്ന വലിയ ഗുരുതരമായ ആരോപണം.
പക്ഷേ അത് വളരെ ഗൗരവതരമായി ഏറ്റവും രൂക്ഷമായ ആക്ഷേപമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്.
അത്തരമൊരു ആരോപണം വന്നിട്ടും ഇത് വലിയ
പ്രതിപക്ഷ നേതാവ് ആ വിഷയത്തിൽ എങ്ങനെ മറുപടി പറയുമെന്നതാണ് സുജു നമ്മുടെ മുൻപിലുള്ള ഇനി പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും അദ്ദേഹം എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ചോദിക്കാം അദ്ദേഹം എന്തു പറയും. ഒരുപക്ഷേ കൈരളി ചോദിച്ചാൽ അദ്ദേഹം ദേഷ്യപ്പെടാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. പലപ്പോഴും പല കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് പറയാൻ പോകുന്നതെന്ന്.